ഹായ്, Vincy Vlogsലേക്ക് സ്വാഗതം. ദേണ്ട പിള്ളേർ രണ്ടുപേർ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് വന്നു. ഇത് ഇന്നലത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. ഇന്നലെ അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ദേണ്ട കാപ്പിക്ക് വെച്ചേക്കുന്നു, ബിരിയാണി ചൂടാക്കാൻ വെച്ചേക്കുക കേട്ടോ. ഇന്ന് രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ബിരിയാണി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. രാവിലത്തെ തിരക്ക് കാരണം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് ചൂടാക്കുവാണേ. വേണ്ട, പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഞ്ച് ബോക്സൊക്കെ കഴുകി വെക്കലാണ് കേട്ടോ. വരുമ്പോഴത്തേക്കും തന്നെ അതെല്ലാം എടുത്ത് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ബിരിയാണിയൊക്കെ ചൂടായി. അപ്പോൾ അത് കുറച്ച് കഴിക്കാൻ വേണ്ടി കൊടുക്കുവാണേ. അപ്പോൾ ഒരാൾക്ക് ഇവർക്ക് അതിനകത്ത് അച്ചാറോ സലാഡോ ഒന്നും കഴിക്കാൻ ഇഷ്ടമില്ല കേട്ടോ. ഇത് മാത്രമായിട്ടേ കഴിക്കത്തുള്ളൂ, അല്ലെങ്കിൽ പപ്പടം വേണം. അപ്പോൾ പപ്പടം വറക്കുന്ന നേരം ഞാൻ മറന്നുപോയി. പെട്ടെന്ന് ഞാനൊന്ന് പപ്പടം വറക്കുവാണേ. അപ്പോഴത്തേക്കും ദേ നമ്മുടെ കാപ്പിയായി. കാപ്പി ഒരു 5-6 അടിയൊക്കെ അടിച്ച് ഇങ്ങനെ ചായ അടിച്ചില്ലെങ്കിൽ എനിക്കത് കുടിക്കാനായിട്ടൊരു ടേസ്റ്റ് കുറവ് പോലെ തോന്നും കേട്ടോ. വല്ല ചായക്കടയിലൊക്കെ ആയിരുന്നെങ്കിൽ രസം ഉണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ അടിച്ച് നല്ല പതപ്പിച്ച് വെക്കും കേട്ടോ. ചിലർക്ക് പതയുള്ള ചായയൊന്നും ഇഷ്ടമില്ലെന്ന് പറയുന്നതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ദേണ്ടേ ഇത് മോനുള്ളതാണ്. അവൻ വേണ്ട വന്ന് നിൽക്കുവാണ്. അപ്പോൾ അവനും കഴിക്കാൻ കൊടുക്കുക കേട്ടോ. അവന് വാരി കൊടുക്കണം, അല്ലെങ്കിൽ അവന് ഇവിടെ മുഴുവനാക്കും. പിന്നെ അത് തൂക്കാനും തുടയ്ക്കാനും നടക്കേണ്ടി വരും. അതിന് നല്ലത് ഞാൻ വാരി കൊടുക്കുന്നതാണ് കേട്ടോ. വേണ്ടേ, ഞാൻ എനിക്കുള്ള കാപ്പി എടുത്ത് വെച്ചേക്കുന്നു. അത് സാധനം എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? അത് നമ്മുടെ അവലൂസ് പൊടിയാണ്. ഇവിടെ ഉണ്ടാക്കിയതൊന്നുമല്ല കേട്ടോ, റെഡിമെയ്ഡ് വാങ്ങിച്ചതാണ്. ഞാനിത് വാങ്ങിച്ചിട്ട് കുറേ നാളായി വാങ്ങിച്ചിട്ട്. ഇത് വാങ്ങിക്കുമ്പോഴൊക്കെ ഞാൻ എന്നാ എടുക്കുമെന്നറിയാവോ? ഇത് കാപ്പിയിലേക്കിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ചെറിയ വട്ടമുള്ളത് കൊണ്ടാവാം. ഇനി അടുത്ത പരിപാടി വേണ്ട, ചെമ്മീൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് പൊളിച്ചെടുക്കണം. ഇത് രാവിലെ വാങ്ങിച്ചതാണ്. ഞാൻ ജിമ്മിൽ പോയിട്ട് അവിടുന്ന് നേരെ വണ്ടി സർവീസ് ചെയ്യാനായിട്ട് ഷോറൂമിൽ കൊടുക്കാൻ പോയി. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ചെമ്മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ മടിയായിരുന്നു, അതെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പം നാളെ ക്ലാസ് ഉണ്ടോ ഇല്ലേന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. അപ്പോൾ വൈകിട്ട് തന്നെ എല്ലാം പൊളിച്ച് വെച്ചിട്ട് രാവിലെ പിള്ളേർക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ ചെമ്മീൻ പൊളിച്ച് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ വെയിൻ എടുക്കലാണ് പരിപാടി കേട്ടോ. ആ വെയിൻ എടുത്തേ നമ്മൾ മാക്സിമം കുക്ക് ചെയ്യാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വയറുവേദനയൊക്കെ വരും.
അപ്പോൾ ചെമ്മീൻ്റെ പരിപാടിയൊക്കെ ഏകദേശം ഇനി ഇതൊക്കെയൊന്ന് കഴുകി വാരി വെച്ചാൽ മാത്രം മതിയാകും കേട്ടോ. വേണ്ടേ, 1 കിലോ ചെമ്മീനാണേ. അതിൻ്റെ വേസ്റ്റൊക്കെ പോയി വരുമ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ചെമ്മീനൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തു. എന്നിട്ട് മസാലയൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഞാൻ അധികം മസാലയൊന്നും ഇതിനകത്ത് ചേർക്കാറില്ല കേട്ടോ. കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ട് നല്ലതുപോലെ തിരുമ്മി ഫ്രിഡ്ജിലേക്ക് വെക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബായ്.